വിജ്ഞാനം ഒരതിർത്തിയിൽ നിന്ന് മറ്റൊരതിർത്തി വരെ നീണ്ടു കിടക്കുന്നു. സന്തോഷത്തോടെ അത് സകലത്തോടും കൂടെ വ്യാപരിക്കുന്നു. മഹാജ്ഞാന പുസ്തകം 8-ാം അധ്യായം 1-ാം തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. വിജ്ഞാനം ഒരതിർത്തിയിൽ നിന്ന് മറ്റൊരതിർത്തി വരെ നീണ്ടുകിടക്കുന്നു. വിജ്ഞാനത്തിന് അതിരില്ല എന്നാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. വിജ്ഞാനം ഒരിടത്ത് അസ്തമിക്കുന്നില്ല. അതിന് എവിടെയെങ്കിലും ഒരു എൻറ്റിറ്റി പറഞ്ഞു വയ്ക്കാൻ സാധിക്കുന്നില്ല. വിജ്ഞാനം പരന്ന് നിരന്ന് കിടക്കുന്നതാണ്. അത് സകലത്തോടും കൂടെ സന്തോഷത്തോടെ കൂടി വ്യാപരിക്കുന്നു എന്നുകൂടെ തിരിച്ചറിയണം. അതുകൊണ്ട് വിജ്ഞാനം വളരെ പ്രധാനപ്പെട്ടതാണ്. വിജ്ഞാനമാണ് എവിടെയും സന്തോഷത്തിൻ്റെ കാരണമായി തീരുന്നത്. വിജ്ഞാനമാണ് എല്ലാ